ഹായ് ഫ്രണ്ട്സ്, Albia Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നല്ല അടിപൊളി ഒരു കുർത്തിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഇതിന് ഫ്രണ്ട് പോർഷൻ വന്നിട്ടുള്ളത് റയോൺ മെറ്റീരിയലാണ്, ഫോയിൽ പ്രിന്റ്. ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ജോർജറ്റ് ആണ്. ഇതിന്റെ കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത് നല്ലൊരു മെറൂണിൽ ഒരുപാട് പ്രിന്റ് വന്നിട്ടുള്ള റയോൺ മെറ്റീരിയലാണ് ഫ്രണ്ടിൽ യൂസ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഈ യോക്കിന്റെ ഈ ഒരു പോർഷനിൽ ഇതാ ഇങ്ങനെ ഒരു കോണായിട്ട് ജോർജറ്റ് മെറ്റീരിയലും ഇത് ഇങ്ങനെ പ്ലീറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് വരുന്നതും ജോർജറ്റിലാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഷേപ്പ് ചെയ്യാനായിട്ട് ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്റ്റിച്ച് വിത്ത് ലൈനിങ് ആണ്. ഫസ്റ്റ് വൺ നല്ലൊരു കളർ കോമ്പിനേഷനാണ്, മെറൂണും നേവി ബ്ലൂ ആണ്. അടുത്ത കളർ നമുക്ക് കണ്ടിട്ട് വരാം. അടുത്തത് ഒരു ഗോൾഡൻ ബ്രൗൺ കളറും ഒരു നല്ല ഗ്രീൻ കളറൂടാണ് കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. ബാക്കിയെല്ലാം സെയിം ആണ്. ഫോയിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഷേപ്പ് ചെയ്യാൻ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ലൈനിങ് ഇല്ല, ബാക്കിയൊക്കെ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഒരു ബോട്ടിൽ ഗ്രീൻ കളറും അതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാണ്. അതിൽ പ്രിന്റ് വന്നിട്ടുണ്ട്. അടുത്ത കളർ കണ്ടിട്ട് വരാം. അടുത്തത് ഈ ഒരു കളർ കോമ്പിനേഷനാണ്. നല്ലൊരു പർപ്പിൾ കളറും അതുപോലെ ഗ്രീൻ കളറുമാണ് കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളത്. റയോൺ ഫോയിൽ പ്രിന്റ് വന്നിട്ടുള്ളത് നല്ല ഗ്രീൻ കളറിൽ നല്ല പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബാക്കി പോർഷൻ വന്നിട്ടുള്ളത് ഒരു പർപ്പിൾ കളറിലെ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാൻ ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത കളർ നമുക്ക് കണ്ടിട്ട് വരാം. ലാസ്റ്റ് വൺ നല്ല അടിപൊളി ഒരു കളറാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ, റെഡിഷ് മെറൂൺ അല്ല, ഡാർക്ക് മെറൂൺ ആണ്. അതിലിങ്ങനെ ബ്ലൂ കളറിൽ ഫ്ലോറൽ പ്രിന്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് പോർഷൻ വരുന്നത് റയോൺ ആണ്. ബാക്ക് സൈഡ് വരുന്നത് ജോർജറ്റ് ആണ്. ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ലീവിലും വരുന്നത് ജോർജറ്റ് ആണ്. ഈ യോക്ക് പോർഷനിൽ ഇതാ ഇങ്ങനെ ഇവിടെ ജോർജറ്റ് ഇങ്ങനെ പ്ലേറ്റ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ധരിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ഇതിന്റെ സൈസ് വരുന്നത് medium, large, X L and double X L ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. ചിലത് ഫോർട്ടി സിക്സ്, ഫോർട്ടി ഫൈവ് ഒക്കെ ലെങ്ത് വരും. അതുപോലെ ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അടിപൊളി, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അതുകൊണ്ട് ഇതിന്റെ റീൽസ് ഇട്ടുമ്പോൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്യുക. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.